കോഴിക്കോട് ജില്ലയിലെ മുക്കം, മതസൗഹാർദ്ദത്തിന് കേളികേട്ട മുക്കം, മുക്കം മുനിസിപ്പാലിറ്റിയിലെ പൊറ്റശ്ശേരി, പൊറ്റശ്ശേരിയുടെ പുതിയ നാമം സാഹിബ് നഗർ. മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് അവസാനമായി സഞ്ചരിച്ച ആ, ചരിത്രശേഷിപ്പുകളുടെ നാട്. ഇവിടെ സ്വർഗ്ഗക്കുന്ന്, സ്വർഗ്ഗക്കുന്നിൽ നമ്മുടെ ഫസ്റ്റ് ബെല്ലിന്റെ മാനേജിങ് എഡിറ്റർ ഫാറൂഖ് മലയാമ്പള്ളി, അപ്പം തന്നെ ലബീസ് ലബീബ് തൃക്കളയൂർ, ആ കനൽ മാസിക, ആ അതാ അസ്ത്രം അസ്ത്രം ഫാമിലി ഇതാ വീണ്ടും ഒരുമിച്ച് കൂടിയത് സ്വർഗ്ഗക്കുന്നിലെത്തിയിട്ടുണ്ട്.
കനൽ കനൽ അസ്ത്രത്തിന്റെ മൂന്നാളും അസ്ത്രത്തിന്റെ പഴയ
അസ്ത്രത്തിന്റെ രണ്ടാമത്തെ get together ninety seven ninety eight P S M O college, Pokker Sahib
ninety seven ninety eight batch
ninety നയനല്ല,
memorial orphanage college, P S M O കോളേജിലെ
ninety seven ninety
നയൻറ്റി നയനില് ഞങ്ങൾ
പി എസ് എം ഒ കോളേജിന്റെ ചരിത്രത്തിൽ തന്നെ വഴിത്തിരിവായിട്ടുള്ള അസ്ത്രം.
വിപ്ലവകരമായ പരി എന്താ പറയുക,
അതിൽ
അസ്ത്രത്തിന് ശേഷം ഇളനീർ മാസിക, അതുപോലെ തന്നെ കനൽ, ആ, അതുപോലെ തന്നെ ഇപ്പോൾ Well Media പബ്ലിഷ് ഹൗസ്, അതിന് കീഴിലാണ് ലോകത്ത് മൊത്തം ശ്രദ്ധിക്കപ്പെട്ട ഫസ്റ്റ് ബെല്ല്, ഫസ്റ്റ് ബെല്ല് എന്നുള്ള പേര് സംഭാവന നൽകിയ ഫാറൂഖ്, ഫാറൂഖിന്റെ ഫസ്റ്റ് ബെൽ പുസ്തകമാണ് ചൂടപ്പം പോലെ ഏറ്റവും കൂടുതൽ വിറ്റഴിച്ചത്. വിദ്യാഭ്യാസ മേഖല, വിദ്യാഭ്യാസത്തിന്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന ടോട്ടോചാൻ, ടോട്ടോചാൻ എന്ന പുസ്തകത്തിന് ശേഷം ഏറ്റവും കൂടുതൽ ചൂടപ്പം പോലെ വിറ്റഴിച്ച ഫസ്റ്റ് ബെൽ അല്ലേ?
എല്ലാം ഇതുപോലത്തെ.
ഫസ്റ്റ് ബെല്ലിന്റെ മൂന്നാമത്തെ എഡിഷനാണ് വരാൻ പോകുന്നത്, ഡിസംബറിൽ പുറത്തിറക്കുന്നത്. അപ്പോൾ അതിന്റെ ആലോചനക്കായിട്ടാണ് ഇവിടെ സ്വർഗ്ഗക്കുന്നിലെത്തിയിട്ടുള്ളത്. കോപ്പികൾ ഇത്രയധികം വിറ്റ മറ്റൊരു പുസ്തകം മലയാളത്തിൽ ഇറങ്ങിയിട്ടില്ല. വിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട അധ്യാപകരുടെ അനുഭവങ്ങൾ. അധ്യാപനം തന്നെ ഇനി ഭീഷണിയിലാണ്. അധ്യാപകർക്ക് ഇനി ജോലി ആ, മിക്കവാറും സാധ്യതകൾ കുറയാണ്. ബൈജു ആപ്പുകളാണ് നമ്മുടെ നാട്ടിൽ.
ബൈജോപ്പിനെ പ്രൊമോട്ട് ചെയ്യുന്നു.
ബൈജു ബൈജു രവീന്ദ്രന്റെ ബൈജു ആപ്പാണ് ലോകത്തിലെ ഏറ്റവും വലിയ സ്കൂൾ എന്ന് അറിയപ്പെടുന്ന ഈ സമയത്ത് ബൈജു ആപ്പല്ല, വായിച്ചാലും വായിച്ചാലും തീരാത്ത പുസ്തകമാണ് നമ്മുടെ പ്രകൃതി എന്ന് അധ്യാപക അനുഭവങ്ങൾ കരയാതെ ചിരിക്കാതെ മടക്കി വെക്കാൻ പറ്റാത്ത ഫസ്റ്റ് ബെല്ല്. ഫസ്റ്റ് ബെല്ലിന്റെ അമരക്കാരനാണ് ഫാറൂഖ്. ഫസ്റ്റ് ബെല്ലിനെ കുറിച്ച് സംസാരിക്കും അല്ലേ?
ഞാൻ
അതിന്റെ വായന ലബീദ്,
വായന വായനക്കാരൻ ലബീബ്.
അല്ല, പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി, പറഞ്ഞാൽ മതി,
മികച്ച വായന, പ്രവാസിയായിട്ടുള്ള ലബീദ് പ്രവാസ ലോകത്തു നിന്നാണ് അത് വായിച്ചത് ഫസ്റ്റ് ബെല്ല്. അപ്പോൾ അതിനെക്കുറിച്ച് ലബീബ് സംസാരിക്കും. ലബീബ് തൃക്കൾ രണ്ട് വാക്ക്, രണ്ട് വാക്ക്.
പറഞ്ഞാൽ ക്ലോസ് അത് മതി, പറഞ്ഞാൽ മതി.
ഏ
അത് സ്റ്റോപ്പ് ചെയ്താൽ ആരും കാണാനില്ല, നമ്മൾ തന്നെ ഉള്ളു ഇവിടെ.
അതെ, വായിക്കാൻ വാക്കുകളില്ല എന്നുള്ളതാണ്. ആ, വായിക്കാനല്ല, വായിച്ചത് പറയാൻ വാക്കുകളില്ല എന്നാ.
പറയാൻ
അത് വായിക്കേണ്ട അനുഭവങ്ങളാണ്.
വായിക്കാനല്ല, പറയാൻ വാക്കുകൾ.
ഹലുവ കഴിക്കുന്ന പോലെ അത് കഴിച്ചു നോക്കിയാൽ മാത്രമേ നമുക്ക് ടേസ്റ്റ് അറിയുള്ളൂ. അത്രയും ആത്മീയ അനുഭവമുള്ള ഒട്ടനവധി അധ്യാപക കുറിപ്പുകൾ, ഹൃദയക്കുറിപ്പുകളാണ് ഫസ്റ്റ് ബെല്ല്.
നേരെ നേരെ
ഫസ്റ്റ് ബെല്ല് അമരക്കാരിതാ സ്വർഗ്ഗക്കുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ചർച്ചകളാണ് നടക്കുന്നത്.
നിങ്ങളെ കൂടെയുള്ള ആ എന്താ ഒരു തിരങ്ങാടിയാ.
തീർച്ചയായിട്ടും ഫാറൂഖ് മലയാളം.